നമസ്കാരം. നമ്മൾ ഇന്ന് പഠിക്കുന്ന നമുക്ക് വീട്ടുപണികൾ, വീട്ടുജോലികൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം എന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്. സിമ്പിളാണ്. നമ്മളത് പഠിക്കാനുള്ള ഒരു മാർഗ്ഗം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളത് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, വീട്ടുജോലി ചെയ്യുന്ന സമയത്ത് അത് പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാനിപ്പോൾ തുണി അലക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തുണി അലക്കുന്ന സമയത്ത് അങ്ങനെ പറയണം. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളതാണ് നമ്മളിന്ന് പഠിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനെന്താണ് ഇംഗ്ലീഷിൽ പറഞ്ഞ വീട്ടുജോലികൾക്ക് ഇംഗ്ലീഷിൽ ഇതിന് പറയുന്ന ഹൗസ് ഹോൾഡ് ചോർസ് എന്നാണ്. അപ്പോൾ നിങ്ങൾ നേരത്തെ പഠിച്ചത് ചോർസ് എന്നല്ലല്ലോ, കോഴ്സ് എന്നും കണ്ടാണ് അല്ലേ? അതല്ലേ ഇപ്പം നിങ്ങൾ പറയുന്നത്? തീർച്ചയായിട്ടും ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പ്രൊനൗൺസിയേഷൻ എന്ന് പറയുന്നത് ചോർസ് എന്നാണ്. നമ്മൾ ഉണ്ണുന്ന ചോറില്ലേ, അതിൻ്റെ പടം അവിടെ കൊടുത്തിരിക്കുന്നത്. ആ ചോറ്, ഒരുപാട് ചോറിന് നമുക്ക് എന്നാ പറയാം, ചോർസ് എന്ന് പറയാം അല്ലേ? അപ്പോൾ അതാണ് അതിൻ്റെ correct pronunciation. So household chores, അതാണ് നമ്മൾ പഠിക്കുന്നത്. എൻ്റെ പേര് Justin Thomas. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങളത് ലൈക്കും ചെയ്യേണ്ട, സബ്സ്ക്രൈബും ചെയ്യേണ്ട, ഷെയറും ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട, പഠിച്ചാൽ മാത്രം മതി. നമുക്ക് ശ്രദ്ധിക്കാം. അതോടെ ജനൽ വൃത്തിയാക്കുക എന്നുള്ളത് നമുക്ക് ക്ലീൻ the Windows എന്ന് പറയാം. Clean the windows. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ വളരെ സിമ്പിൾ അല്ലേ? നമുക്ക് വലിയ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള സാധനമൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് സിമ്പിളാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്നാ അറിയോ? നിങ്ങൾക്ക് ഇതൊക്കെ അറിയാമെന്നുള്ളത് അത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ റിപ്പീറ്റ് ചെയ്യുക. ഓക്കെ, ഇനി ഇതിപ്പം ഞാൻ പറഞ്ഞു ഇത് നിങ്ങൾ പറഞ്ഞുകൊണ്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാമെന്നൊന്ന് പെട്ടെന്നൊന്ന് നോക്കാം. അത് എന്നും ചെയ്യുന്നൊരു കാര്യമാണെങ്കിൽ, നമ്മളെല്ലാ ദിവസവും പിന്നെ ഇവിടെ ജനൽ വൃത്തിയാക്കുന്നു എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ സ്ട്രക്ചർ നമ്മൾ പഠിച്ചാണ്. എന്താണ് V1 അല്ലെങ്കിൽ V1S. V1 എവിടെയാണ് ഉപയോഗിക്കുന്നത്? നമ്മൾ പ്ലൂറലായിട്ടുള്ള സബ്ജക്റ്റ്, ഒന്നിൽ കൂടുതൽ ആൾക്കാർ ചെയ്യുന്നുണ്ടെങ്കിൽ. അതല്ല സിംഗുലർ ഉപയോഗിക്കുന്ന എവിടെയാണ്? ഒരാൾ മാത്രമാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്, നമുക്ക് സിംഗിൾ ഉപയോഗിക്കാം അല്ലേ? അപ്പോൾ സിംഗുലറിൻ്റെ കൂടെ V1S ആണ് വരുന്നത്. നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല ഇത് കേട്ടിട്ട്. കാരണം എന്നാ 4 മണിക്കൂറുള്ള, ഏകദേശം 4 മണിക്കൂറുള്ള ഒരു കംപ്ലീറ്റ് ഗ്രാമർ കവർ ചെയ്യുന്നൊരു കോഴ്സ് നമ്മൾ ഇത് തൊട്ട് മുമ്പത്തെ വീഡിയോ ചെയ്താണ്. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ നോക്കി നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഉദാഹരണം പറയുകയാണെങ്കിൽ, he cleans the window every day. Cleans. I clean the window every day. ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല, ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് എങ്ങനെയാണ്? പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിലാണ് ഇത് പറയുന്നത്. Is, am, are plus V1 plus ING ആണ് അതിൻ്റെ structure. He is cleaning the windows. ഇപ്പം ഞാൻ ക്ലീൻ ചെയ്തിരിക്കുകയാണ്, I am cleaning the windows. കഴിഞ്ഞ കാര്യം നമുക്ക് പറയുകയാണെങ്കിൽ സിമ്പിളായിട്ട് സിമ്പിൾ പാസ്റ്റ് ഉപയോഗിച്ചാൽ V2 ഉപയോഗിച്ചാൽ മതി. He clean the window, അവൻ വിൻഡോ ക്ലീൻ ചെയ്തു. വരാനിരിക്കുന്ന കാര്യമാണെങ്കിൽ നമ്മൾ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിൽ will plus V1 ഉപയോഗിച്ചാൽ മതി. He will clean the window tomorrow. അപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് മനസ്സിലായി. അപ്പോൾ നിങ്ങളിപ്പോൾ വിൻഡോ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ അത് പറഞ്ഞുകൊണ്ട് ചെയ്യണം. നമുക്ക് ഒരെണ്ണം കൂടെ പറയാം. തറയൊന്ന് വൃത്തിയാക്കാം. Clean the floors, clean the floors. Okay, I clean the floors every evening. എല്ലാ ഈവനിങ്ങിലും ഞാൻ ചെയ്യാറുണ്ട്. ഹി ആണെങ്കിൽ he cleans വരും അല്ലേ? I am cleaning the floors. He clean the floors, അവൻ ക്ലീൻ ചെയ്തു. He will clean the floor, അവൻ ക്ലീൻ ചെയ്യും. അപ്പം ഇങ്ങനെയാണ് നമുക്ക് പറയേണ്ടത്. ഇനി ഞാനത് റിപ്പീറ്റ് ചെയ്യുന്നില്ല, നമുക്ക് ജസ്റ്റ് ഈ ഹൗസ് ഹോൾഡ് ചോർസ് മാത്രം പറഞ്ഞു പറഞ്ഞു പോകാം. അതുപോലെ തന്നെ ഇത് കമൻറ്റിൽ ഞാനിത് നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സെൻറ്റൻസുകളും ഞാൻ അവിടെ കമൻറ്റ് ചെയ്യുന്നതാണ്, പേടിക്കേണ്ട. ഫർണിച്ചറിന് പൊടി തട്ടുന്നതിന് നമ്മൾ പൊടി തട്ടിക്കാറുണ്ടല്ലോ, അതിന് ഡസ്റ്റ് the furniture എന്നാണ് പറയുന്നത്. Dust the furniture. അപ്പോഴേ ഞാനിപ്പോൾ പൊടി തട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ING ചേർത്തങ്ങ് പറഞ്ഞാൽ മതി. ഓക്കെ, ഇനി ചവിട്ടിയുണ്ടല്ലോ നമ്മുടെ വീടിന് മുമ്പിൽ കയറി വാടാ മക്കളെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇട്ടിട്ടില്ലേ, അല്ലെങ്കിൽ welcome. അപ്പോൾ അത് പിന്നെ എന്താണ് അത് കഴുകുന്നത് എന്താ പറയുന്നത്? Wash the doormat. അപ്പോൾ ആ ചവിട്ടിക്ക് എന്താണ് പറയുന്നത്? Door mat. Okay, wash the door mat. തറ ഉരച്ച് തേച്ച് കഴിയുന്നതിന് നമുക്ക് എന്താണ് പറയുന്നത്? സ്ക്രബ് എന്നാണ് പറയുന്നത്. Scrub the floor, scrub the floor. അപ്പൊ ടോയ്ലറ്റ് ഉരച്ച് കഴിയുന്ന എന്നാ പറയും? Scrub the toilet, correct. അല്ലെങ്കിൽ സ്ക്രബ് the washroom എന്ന് പറയാം. കണ്ണാടികൾ തുടയ്ക്കുക, wipe the mirrors, wipe the mirrors. ഈ പോർച്ചുണ്ടല്ലോ നമ്മുടെയൊക്കെ വീടിന് മുമ്പിൽ ഒക്കെ വണ്ടിയൊക്കെ വെള്ളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇടുന്നുള്ള പോർച്ച്, അത് നമുക്ക് അത് തൂക്കുന്നുണ്ടാവുന്ന സ്വീപ്പ് the porch. മേശകൾ തുടയ്ക്കുക, wipe the tables, wipe the tables. തറകൾ തുടയ്ക്കുക. തറ നമ്മൾ ഈ മോപ്പ് ഉപയോഗിച്ചാണല്ലോ സാധാരണ തുടയ്ക്കുന്നത് അല്ലേ? അപ്പോൾ ആ ചെയ്യുന്ന സാധനത്തിൻ്റെ പേരും മോപ്പെന്നാണ്, പ്രവർത്തിക്കും മോപ്പെന്നാണ്. Mop the floors. ഇപ്പോൾ ഫിഷ് എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, മീൻ പിടിക്കുന്നതിനും ഫിഷ് എന്നാണ് പറയുന്നത്, മീനിനും ഫിഷ് എന്നാണ് പറയുന്നത്. Okay, I am fishing the fish എന്ന് പറഞ്ഞാൽ എന്താണ്? ഓ, ഞാൻ മീൻ പിടിച്ചുകൊണ്ടിരിക്കുക എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ തറ തുടയ്ക്കുന്നത് നമുക്ക് മോപ്പ് the floors എന്ന് പറയും. ഹാർഡ് ആണെന്നുണ്ടെങ്കിൽ തറയാണ് ഹാർഡ് ഫ്ലോർസ് എന്ന് പറയും. ലൈറ്റിൻ്റെ ഫിക്സറുകൾ വൃത്തിയാക്കുക. ഫിക്സർ എന്ന് പറഞ്ഞാൽ എനിക്കത് കിട്ടാത്തതുകൊണ്ടാണ് അങ്ങനെ എഴുതിയിരിക്കുന്നത്. അത് ലൈറ്റിൻ്റെ മുകളിലത്തെ ഭാഗമൊക്കെ ഉണ്ടല്ലോ, കമ്പിയൊക്കെ തൂങ്ങിക്കിടക്കുന്ന, അതിന് ഫിക്സ്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ക്ലീൻ the light fixtures. ചെടികൾക്ക് വെള്ളം ഒഴിക്കുക, water the plants, water the plants. ബ്ലൈൻഡുകൾ, blind ഉണ്ടല്ലോ നമ്മളിപ്പോൾ നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ ചിലപ്പോൾ നമുക്ക് കാണാറുണ്ട് അല്ലേ? അതിനാണ് ബ്ലൈൻഡ് എന്ന് പറയുന്നത്, തൂക്കിയിട്ടിരിക്കുന്നത് ഈ മാറ്റ് പോലത്തെ അല്ലേ? അപ്പോഴതിന് അതിൻ്റെ പൊടി തട്ടുന്നത് എന്താ? Dust the blinds, dust the blinds. Grout വൃത്തിയാക്കുക. എന്താണ് ഈ ഗ്രൗട്ട് എന്ന് പറഞ്ഞാൽ? ഈ ടൈലൊക്കെ പിന്നെ നമ്മൾ ഒട്ടിക്കുമല്ലോ, അതിൻ്റെ ആ മൂലയുണ്ടല്ലോ, അതിനാണ് ഗ്രൗട്ട് എന്ന് പറയുന്നത്. അപ്പോഴ ചെയ്യുന്നതിനും ഗ്രൗട്ട് എന്ന് പറയാറുണ്ട് അല്ലേ? അതിനാണ് ഗ്രൗട്ട് എന്ന് പറയുന്നത്. അപ്പോൾ clean the grout, clean the grout, അതിൻ്റെ ഇടവശം വൃത്തിയാക്കുന്നതാണ് ക്ലീൻ the grout. ഇവിടെ വൃത്തിയാകുന്നതിന് മുമ്പ് വൃത്തിയാക്കിയതിന് ശേഷമൊക്കെ ഉള്ള ഒരു പടം കൊടുത്തിട്ടുണ്ടല്ലേ. ഫ്രിഡ്ജിലെ ഐസ് കളയുക. നമ്മൾ ഫ്രീസറിനകത്ത് മൊത്തം ഐസ് കയറിയിരിക്കുകയാണ്, നമ്മൾ കളയുന്നത്. അതെന്താണ്? Defrost the freezer. Defrost എന്നാണ് പറഞ്ഞത്, ഡീഫ്രോസ്റ്റ് the freezer.
അലമാരക്കകം ക്രമീകരിക്കുക. ഈ ക്രമീകരിക്കുക നമുക്ക് ഓർഗനൈസ് എന്ന് പറഞ്ഞാൽ മതി. Organise the closet. അതിനപ്പോൾ നമ്മൾ ക്ലോസറ്റ് എന്ന് വേറെ ഒന്നിനാണല്ലോ പറഞ്ഞാൽ, ടോയ്ലറ്റിലെ ക്ലോസറ്റ്, അതിന് വാട്ടർ ക്ലോസറ്റ് എന്നാണ് പറഞ്ഞത്. ഈ സാധാരണ ഇപ്പോൾ വിദേശത്തിൽ ക്ലോസറ്റ് എന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന് അലമാരയ്ക്കാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, നമ്മളത് ഉപയോഗിക്കേണ്ട ആവശ്യം, നമ്മൾ അൽമാര എന്ന് പറഞ്ഞാലും മതി. അല്ലെങ്കിൽ നമുക്ക് വാർഡ്രോബ് എന്ന് പറയാം, കബോർഡ് എന്ന് പറയാം, പല രീതിയിൽ പറയാം. അൽമാരയും കറക്റ്റാണ്. ഇനി അൽമാരകൾ കാലിയാക്കുക എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത സാധനങ്ങളെ എടുത്ത് കളഞ്ഞിട്ട് നമുക്കിപ്പം പിന്നെ 20 വർഷം മുമ്പുള്ള ഒരു ഉടുപ്പോ അല്ലെങ്കിൽ ഇതുവരെ ഉപയോഗിക്കാത്ത ഒരു പാൻറ്റോ ഒക്കെ ചിലപ്പോൾ കാണുമല്ലേ, ചിലപ്പോൾ. ഓക്കെ, അതിന് നമുക്ക് ക്ലീൻ ഔട്ട് എന്ന് പറയാം. ക്ലീൻ ഔട്ട് the closet അല്ലെങ്കിൽ ക്ലീൻ ഔട്ട് the അൽമാര. അതിന് തന്നെ മറ്റൊരു വാക്കും പറയാം, എന്താണ്? Declutter. Declutter, declutter the closet, declutter the almirah. ടാപ്പുകളെ ചുറ്റും തേച്ച് കഴുകുക. അതിനെ ടാപ്പിൻ്റെ സൈഡിലൊക്കെ മൊത്തം ചെളിയൊക്കെ പിടിച്ചിരിക്കില്ല, അതിനെ നമുക്ക് സ്ക്രബ് അറൗണ്ട് ഫാസെറ്റ്. എന്താ പറഞ്ഞത്? ഞാൻ ഫ്യൂസെറ്റ് എന്നാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് നിങ്ങൾ അങ്ങനെയായിരിക്കും പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള പ്രൊനൗൺസിയേഷൻ എന്താണ്? ഫാസെറ്റ്, ഫാസെറ്റ്. ഓക്കെ, ഞാൻ അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്, സ്ക്രബ് അറൗണ്ട് ഫാസെറ്റ്. ഫാസെറ്റ് ഒന്നുകൂടെ പറഞ്ഞ്, ഫാസെറ്റ്, കറക്റ്റ്. കീടനാശിനി ഉപയോഗിച്ച് തുടയ്ക്കുക. നമ്മൾ സാധാരണ കീടനാശിനി എന്നല്ല അതിന് പറയാം, നമുക്ക് തറയൊക്കെ നമ്മൾ വൃത്തിയാക്കാൻ വേണ്ടി പല ലിക്വിഡൊക്കെ ഉപയോഗിക്കത്തില്ലേ, അതൊക്കെ ഉപയോഗിച്ച് തുടയ്ക്കുക, അല്ലെങ്കിൽ ഡെറ്റോളോ ലൈസോളോ അങ്ങനത്തെയൊക്കെ നമുക്ക് disinfect the surfaces, disinfect the surfaces. ഫർണിച്ചറുകളുടെ അടി തൂക്കുന്ന, clean under the furniture, clean under the furniture. ഈ നമ്മളിപ്പോൾ സാധാരണ ഇരിക്കുന്ന സെറ്റിയിലൊക്കെ ഇടുന്ന ഒരു തരം പിന്നെ പില്ലോ ഉണ്ടല്ലോ, അതിന് ത്രോ പില്ലോ എന്നാണ് പറയുന്നത്. Throw pillow. Okay, നമ്മൾ സാധാരണ പില്ലോ എന്ന് പറഞ്ഞാൽ ഏത് പില്ലോ ആണ്? നമ്മൾ കിടക്കുന്ന പില്ലോ അല്ലേ? ഇതിന് ത്രോ പില്ലോ എന്നാണ് പറയുന്നത്. അപ്പോൾ wash the throw pillows, wash the throw pillow. ഓടകൾ വൃത്തിയാക്കുക. ഓടയ്ക്ക് എന്താണ് പറയുന്നത്? ഡ്രെയിൻ എന്നാണ്. Clean the drains, clean the drains. പൊടി തട്ടുക. പൊടി തട്ടുന്ന നമ്മൾ ഇപ്പോൾ ഈ ഫ്രെയിമൊക്കെ ഉണ്ടല്ലോ, അതിനെങ്ങനെ പൊടി തട്ടുന്ന? Dust the frames. പൊടി തട്ടുന്നതിന്, പൊടി തട്ടുന്നതിനും പൊടിക്കും ഡസ്റ്റ് എന്നാണ് പറയുന്നത് അല്ലേ? Dust the frames. Stair കേസിന്റെ കൈവിരികൾ വൃത്തിയാക്കുന്നതെന്ന് പറഞ്ഞാൽ clean the stair railings, railings. Okay, clean the stair railings. കാറിന്റെ ഉൾവശം വാക്യൂം ചെയ്യുക, vacuum the car interior, vacuum the car interior. Okay, നമ്മൾ പറഞ്ഞു നമുക്ക് കാറില്ല, സൈക്കിളേ ഉള്ളൂ, അപ്പോൾ ഇത് പഠിക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇത് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇത് മൊത്തം ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇത് ആവശ്യം വരുന്ന സാധനങ്ങൾ മാത്രം പഠിച്ചാൽ മതി. ഫ്രിഡ്ജിൻ്റെ അകം ക്രമീകരിക്കുക. ക്രമീകരിക്കുന്ന പറഞ്ഞാൽ organise, correct, organise the fridge.
വേസ്റ്റ് ബാസ്ക്കറ്റുകൾ കാലിയാക്കുക. നമ്മൾ വേസ്റ്റ് ഒക്കെ ഇട്ടിട്ട് അത് കാലിയാക്കുന്ന എംപ്റ്റി the waste baskets, അല്ലെങ്കിൽ ടേക്ക് ഔട്ട് the trash എന്ന് നമുക്കൂടെ അറിയാം. Take out the trash, take out the trash. വയറുകൾ ക്രമീകരിക്കുക. ഈ ക്രമീകരണത്തിലെല്ലാം നമുക്ക് പറയുന്ന വാക്ക് എന്നാണ്? ഓർഗനൈസ് അല്ലേ? Organise the cables. പ്രവേശന കവാടം ക്രമീകരിക്കുക, വൃത്തിയാക്കുക, അതിനൊക്കെ organise the entry way. Entry way. അപ്പോൾ നമ്മൾ ക്രമീകരിക്കുന്നതിനൊക്കെ ഓർഗനൈസ് എന്ന് പറയാം, അല്ലെങ്കിൽ ക്ലീൻ ചെയ്തതിന് ക്ലീൻ എന്ന് പറയാം. എൻട്രി വേ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വരുന്ന നമ്മൾ വീടിന് അങ്ങോട്ട് അകത്തോട്ടൊക്കെ വരുന്ന ആ സ്ഥലം, അതിന് എൻട്രി വേ എന്ന് പറയാം. ഓക്കെ, അല്ലെങ്കിൽ എൻട്രൻസ് എന്ന് പറഞ്ഞാലും മതി കേട്ടോ. പാത്രങ്ങൾ കഴുകുക, വാഷ് the dishes. അപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ ഇവിടെ പാത്രം എന്ത് ചെയ്യും? അതിന് ഡിഷസ് എന്നാണ് പറയുന്നത്. ഓക്കെ, അതിന് വേറെ രീതിയിലും പറയാം, do the dishes എന്ന് പറയാം. Do the dishes. വാഷിന് പകരം do the dishes. കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന do the dishes ആണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. പാത്രങ്ങൾ ഉണക്കുക, ഡ്രൈ the dishes. കൗണ്ടറുകൾ തുറക്കുക. നമ്മൾ ആ പിന്നെ അടുക്കളയുടെ ഒക്കെ മുകളിലുള്ളതിന് കൗണ്ടർ എന്നാണ് പറയുന്നത്. Wipe down the counters, wipe down the counters. കത്തികൾക്ക് മൂർച്ച കൂട്ടുക, sharpen the knives, sharpen the knives. Cutting board വൃത്തിയാക്കുക, clean the cutting board. Cutting ബോർഡിന് നമുക്ക് വേറൊരു വാക്കുണ്ട്, ചോപ്പിംഗ് ബോർഡ്. എന്താണ് chopping board? Clean the chopping board. അലക്കുക, do the laundry, do the laundry. ഞാൻ അലക്കി, I did the laundry അല്ലേ? ഞാൻ നാളെ അലക്കും, I will do the laundry tomorrow. തുണികൾ ഉണക്കാനിടുക, hang out the laundry, hang out the laundry. തുണികൾ മടക്കുക, fold the laundry, fold the laundry. അപ്പോൾ എല്ലാ തുണികൾക്കും കൂടിയാണ് നമ്മൾ ഈ ലോണ്ട്രി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഒരെണ്ണമാണെങ്കിൽ ഷർട്ട് മാത്രമുള്ളെങ്കിൽ ഷർട്ട് എന്ന് പറഞ്ഞാൽ, പക്ഷേ എല്ലാ തുണികൾക്കും കൂടിയാണ് നമ്മൾ ലോണ്ട്രി എന്ന് പറയുന്നത്. തുണികൾ തരംതിരിക്കുക. അപ്പോൾ നമ്മുടെ സോക്സ്, ബനിയൻ ഇതെല്ലാം ഒന്നിച്ചിട്ടാണല്ലോ അലക്കുന്നത്. അപ്പോൾ തരംതിരിക്കുന്നത് sort the laundry, sort the laundry. വസ്ത്രങ്ങൾ എടുത്ത് വെക്കുക. നമ്മൾ അലമാരിക്കകത്തൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തെടുത്തു, അതിന് പുട്ട് അവേ the clothes എന്ന് പറയാം. Put away the clothes. വസ്ത്രങ്ങൾ തേക്കുക, iron the clothes, iron the clothes. വിരിപ്പുകൾ മാറ്റുക, നമ്മുടെ ബെഡിൻ്റെയൊക്കെ change the sheets, change the sheets. തുണികൾ നന്നാക്കുക. ഈ നന്നാക്കുക എന്ന് പറഞ്ഞാലും ചിലപ്പം ബട്ടൺസ് പോയതായിരിക്കും, അല്ലെങ്കിൽ കിഴുത്തുള്ളതായിരിക്കും. അതിനൊക്കെ നമുക്ക് എന്താണ് പറയുന്നത്? മെൻഡ് the clothes എന്ന് പറയാം. Mend the clothes. Okay, I will mend my torn dress today എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് എൻ്റെ അതിന് കേടായ തുണികൾ അല്ലെങ്കിൽ തുളയുള്ള തുണികളെല്ലാം ശരിയാക്കും. I mend clothes every weekend. എല്ലാ വീക്കെൻഡിലും ഞാൻ തുണികൾ ശരിയാക്കാറുണ്ട്. Yesterday I mended my old jeans എന്ന് പറഞ്ഞാൽ എൻ്റെ പഴയ ജീൻസ് ഞാൻ ശരിയാക്കിയെടുത്തു ഇന്നലെ. തുന്നിച്ചേർക്കുന്നതിന് സോ എന്ന് പറയാം. SEW sew.
അതിൻ്റെ V2 എന്താണ്? സോഡ്. സോഡ്. അപ്പോൾ ഈ സോ എന്ന് പറഞ്ഞാൽ നമ്മൾ SO എഴുതത്തില്ലേ, SO so, ആ സെയിം പ്രൊനൗൺസിയേഷൻ ആണ്. സോ ഓൺ ബട്ടൺസ് പറഞ്ഞാൽ ബട്ടൺസുകൾ തുന്നിച്ചേർത്തു എന്നാണ് അർത്ഥം. I sew my clothes by hand. She sewed a button on her shirt yesterday. അവൾ ഇന്നലെ ബട്ടൺസ് തുന്നിച്ചേർത്തു എന്നാണ് പറയുന്നത്. ഉണങ്ങിയ ഇലകളൊക്കെ തൂത്തു വാരുന്നതിന് നമുക്ക് സ്വീപ്പ് അപ്പ് എന്ന് പറയാം. Sweep up, sweep up the dry leaves, sweep up the dry leaves. Okay, അങ്ങനെ ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല, പഠിക്കണ്ട, വേണ്ട തുടങ്ങിയ പഠിക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ, അത്യാവശ്യം നമുക്ക് തോന്നുന്ന മാത്രം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി. ഓക്കെ, മുറ്റം തൂക്കുക, sweep the yard, sweep the yard. എന്നാലും മുറ്റം തൂക്കുമല്ലോ, അത് പഠിച്ചിരുന്നു. Sweep the yard. തോട്ടത്തിലെ കളകൾ പറിക്കുക. ഈ കളകൾക്കും കള പറിക്കുന്നതിനും വീടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡ് the garden എന്ന് പറയാം. അപ്പോൾ നിങ്ങൾ പറയും ഗാർഡൻ എന്ന് പറഞ്ഞാൽ പൂന്തോട്ടമല്ലേ, ചെറിയ തോട്ടത്തിൽ നമുക്ക് പറയാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അല്ല നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ഫീൽഡ് എന്ന് പറയാം, ഫാം എന്ന് പറയാം, വലിയ തോട്ടമാണെങ്കിൽ പ്ലാന്റേഷൻ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ weed the garden, weed the garden. Okay, കളയ്ക്കും കള പറിക്കുന്നവനും എന്താണ് പറയുന്നത്? വീഡ്. ചെടികൾക്ക് വെള്ളം ഒഴിക്കുക, water the plants, water the plants. അകത്തുള്ള ചെടിയാണെങ്കിലോ വാട്ടർ the indoor plants എന്ന് പറയാം. അപ്പോൾ നമുക്ക് അതറിയത്തില്ലെങ്കിലോ വാട്ടർ the plants എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, നമുക്ക് സിമ്പിളായിട്ട് കാര്യം പറയാന്നുള്ളതല്ലേ. പുൽത്തകിടിക്ക് വെള്ളം ഒഴിക്കുക. ഓക്കെ, പുൽത്തകിടികളുണ്ടല്ലോ ഈ വീടിൻ്റെ ഒക്കെ മുമ്പിലുള്ള, അതിനെ നമുക്ക് ലോൺ എന്ന് പറയാം. നമ്മൾ ലോൺ എടുക്കത്തില്ലേ, ഇന്നലെ അവിടെ എടുത്താലേ, അതുപോലത്തെ ഉള്ളതിനാണ്, അതിനാണ് നമുക്ക് ലോൺ എന്ന് പറയുന്നത്. ഓക്കെ, പുൽത്തകിടിക്ക് ഇംഗ്ലീഷ് ലോണാണ്, സ്പെല്ലിങ്ങിന് വ്യത്യാസമുണ്ട്. ഓക്കെ, പറയുന്നത് സെയിം പ്രൊനൗൺസിയേഷന്, water the lawn, water the lawn. ഈ കുറ്റിച്ചെടികൾ കൊണ്ടുള്ള വേലിയുണ്ടല്ലോ, നമുക്ക് സാധാരണ നമ്മുടെ രാജ്യത്ത് കുറവാണ്, എങ്കിലും ചിലയിടത്തൊക്കെ ഉണ്ടല്ലേ. അതിന് നമുക്ക് പിന്നെ ഈ വേലി വെട്ടി ശരിയാക്കുന്ന ട്രിം the hedges എന്നാണ്. Trim the hedges, trim the hedges. നമ്മുടെ വീട്ടിലില്ല, നമ്മൾ കണ്ടിട്ടുമില്ല, ഒന്നുമില്ലെങ്കിൽ ഇത് പഠിക്കാൻ വേണം കേട്ടോ. ഇനി വേലിയുണ്ടല്ലോ, വേലിക്ക് നമുക്ക് ഫെൻസ് എന്ന് പറയാം, ഫെൻസ്. അപ്പോൾ വേലി നന്നാക്കുന്നത് fix the fence, fix the fence. നിങ്ങൾ പറഞ്ഞു ഓക്കെ വളരെ അടിപൊളി വേലിയൊന്നുമല്ല, എങ്കിലും അത് വേലിയാണല്ലോ. അപ്പോൾ അതിനെന്ത് പറയാം? ഫെൻസ്. വളർത്തുമൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക, feed the pets, feed the pets. ഇവിടെ ശ്രദ്ധിക്കുക, ഈ തന്നെ എടുത്ത് കഴിക്കാൻ പറ്റാത്തവരെയൊക്കെ നമ്മൾ ഫീഡ് ചെയ്യണം. ഫീഡ് the baby, കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുക അല്ലേ. അപ്പോൾ ഫീഡ് the pets, വളർത്തുമൃഗങ്ങൾക്ക് ഭക്ഷണം, വളർത്തുമൃഗങ്ങളാണ് പെറ്റ്സ്. നായയുടെ കാഷ്ടം വൃത്തിയാക്കുക, clean up the dog poop. ഈ അതിന് പൂപ്പെന്നാണ് സാധാരണ കാഷ്ടത്തിന് പറയുന്നത്, പൂപ്പെന്നാണ്. അപ്പോൾ clean up the dog poop. പട്ടിയെ കുളിപ്പിക്കുക, bathe the dog, bathe the dog.
നായയെ നടത്തുക. അപ്പം നിങ്ങൾ ഇതൊന്നും ഇല്ലല്ലോ, സാധാരണ ഇങ്ങനെ നടത്തേണ്ട ആവശ്യമില്ല, പട്ടി ഓടിപ്പൊക്കോളില്ലേ. ചില സ്ഥലങ്ങളിലൊക്കെ ഈ നായയെ നടത്തുന്നത് തന്നെ ഒരു വലിയ ബിസിനസ്സാണ്. ആൾക്കാർ അങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഒരു വീട്ടിൽ പോയി, വീട്ടിനകത്ത് ഒരു ഫ്ലാറ്റിനകത്താണ് പട്ടിയെന്ന് സങ്കല്പിക്കുക. അപ്പോഴാ പട്ടിക്ക് നടക്കണമല്ലോ, അതിനെ നടത്തുന്നത് തന്നെ ഒരു വലിയ ബിസിനസ്സാണ്. ഇപ്പോൾ വലിയ ആപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് നമുക്ക് വാക്ക് the dog എന്ന് പറയും. Walk the dog. അപ്പോൾ വാക്ക് എന്ന് പറഞ്ഞാൽ നടക്കുന്നില്ലേ? ഇപ്പോൾ വാക്ക് the dog എന്ന് പറഞ്ഞാൽ പട്ടിയെ നടത്തുന്നതിനാണ്. നമ്മളും കൂടെ നടന്നാൽ മതി, പൈസയും കിട്ടും. വളരെ സിമ്പിൾ അല്ലേ? പക്ഷെ അത്ര സിമ്പിൾ അല്ല കേട്ടോ. വളർത്തു മൃഗങ്ങളുടെ പാത്രം കഴുകുക, Wash the pet bowl. Okay, നമ്മളിതിന് ബൗളെന്നാണല്ലോ പറയുന്നത് അല്ലേ? ഈ പാത്രത്തിന് ചെറിയ പാത്രമൊക്കെ ഉണ്ട്, നമ്മൾ കറികളൊക്കെ എടുക്കുന്നത്, അതിന് ബൗളെന്നല്ലേ പറയുന്നത്. അതിന് ബൗളെന്നല്ല കേട്ടോ പറയുന്നത്, അതിന് ബോളെന്നാണ് പറയുന്നത്. ബോൾ, നമ്മൾ ബോളില്ലേ കളിക്കുന്ന ബോള്, സെയിം പ്രൊനൗൺസിയേഷൻ ആണ്. Wash the pet bowl. പട്ടിക്ക് സാധാരണ പാത്രത്തിലാണ്, അല്ല പട്ടിയുടെ പാത്രമല്ല, സാധാരണ ഒരു കുഞ്ഞു പാത്രത്തിലാണെങ്കിൽ നമുക്ക് എന്ത് പറയണം? ബോൾ എന്ന് പറയണം. പട്ടിയുടെ ആകുമ്പോൾ പെറ്റ് ബോൾസ്. ഇവിടെ നമുക്ക് ഡോഗിൻ്റെ ആണെങ്കിലോ ഡോഗ് ബോൾസ് എന്ന് പറഞ്ഞാലും മതി. ഓക്കെ, കുഞ്ഞിനെ കുളിപ്പിക്കുക, Bathe the baby, bathe the baby. കുഞ്ഞിന് കുപ്പിയിൽ പാല് കൊടുക്കുക, Bottle feed the baby, bottle feed the baby. ഞാൻ പറഞ്ഞില്ല, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിന് ഫീഡ് എന്നാണ് പറയുന്നത്. അപ്പോൾ കുപ്പിയിൽ കൊടുക്കുന്നതിന് ബോട്ടിൽ ഫീഡ് the baby. കളിപ്പാട്ടങ്ങൾ അടുക്കി വെക്കുക, Tidy up the toys, tidy up, അതാണ് ഈ അടുക്കി വെക്കുന്നത് അല്ലേ? ടൈഡി അപ്പിൻ്റെ V2 ആണ് ടൈഡിഡ് അപ്പ്. അപ്പം നിങ്ങൾക്ക് എവിടെ ഉപയോഗിക്കണമെന്ന് അറിയാമല്ലോ, ആദ്യം തൊട്ട് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും. കിടക്ക വിരിക്കുക, മേക്ക് the bed. വിരിച്ചിടുന്നതിന് നമുക്ക് മേക്ക് the bed എന്ന് പറയാം. ഓക്കെ, ചവറ് പുറത്ത് കളയുക, Take out the trash, take out the trash. ചെടികൾ മാറ്റി നടുക. നമ്മളൊരു പിന്നെ നമ്മളൊരു പിന്നെ ചെടിച്ചട്ടിയിൽ നിന്ന് വേറൊന്നിലേക്ക് ചിലപ്പോൾ മാറ്റി നടത്തില്ല, അതിനെന്ത് പറയാം? റീപോട്ട് എന്ന് പറയാം. Repot, repot the plants. അപ്പോൾ അതിൻ്റെ V2 ആണെങ്കിൽ V3-യും റീപോട്ടഡ് ആണ്, റീപോട്ടഡ്. തലയണ അടിച്ച് ശരിയാക്കുക. അതിന് ഈ നമ്മൾ സാധാരണ തലവണയിൽ കിടന്ന് കുറച്ച് കഴിയുമ്പോഴത്തേന് അത് ചുരുങ്ങിപ്പോവുക ചെയ്യും അല്ലേ? അതിനൊന്ന് അടിച്ച് ശരിയാക്കണ്ടേ? അതിനെന്താണെന്ന് ഫ്ലഫ്, ഫ്ലഫ് the pillows എന്നാണ് പറയുന്നത്. ഫ്ലഫ്, അതിൻ്റെ V2 V3 fluffed. ആദ്യമായിട്ട് കേൾക്കുക അല്ലേ? നമ്മൾ ചെയ്യാറേ ഇല്ല, പഠിക്കാൻ വേണ്ട. അത് തന്നെ. ബില്ലുകൾ അടയ്ക്കുക, പേ the bills, simple. കടയിൽ പോകാനുള്ള ലിസ്റ്റ് തയ്യാറാക്കുക, Prepare the shopping list, prepare the shopping list. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളിത് തീർച്ചയായിട്ടും പഠിക്കുക, നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഉപയോഗിക്കുക, തന്നെ ഇരിക്കുമ്പോൾ ഇത് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക, ആരുമില്ലെങ്കിൽ തന്നെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് അത് കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ വീഡിയോ കാണുക, അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.